അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ബിഗ് ബോസിന്റെ ടാസ്ക്കാണ്. സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ എങ്ങനെയാണ് ഇത്രയും ഉയരങ്ങളിൽ എത്തിയതും അതേപോലെ തന്നെ നിങ്ങൾ എന്തൊക്കെയാണ് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ നോറയും പറഞ്ഞു, സായിയും പറഞ്ഞിട്ടുണ്ട് സോഷ്യൽ മീഡിയയിൽ എങ്ങനെയാണ് ആക്റ്റീവായത്, നമ്മൾ ടൈം എഫേർട്ട് എടുക്കണം, അതേപോലെ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് നല്ലൊരു പ്ലാറ്റ്ഫോമാണെന്ന് സായി പറയുന്നുണ്ട്. ഒരു ബിസിനസ്സായിട്ട് നിങ്ങൾ സോഷ്യൽ മീഡിയേനെ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോം തന്നെയാണ് സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത്. അതിന് നിങ്ങൾ വേണ്ടതെന്ന് പറയുന്നത് ആദ്യം നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു കാര്യത്തിൽ നിങ്ങൾ പ്രാവീണ്യം നേടിയിരിക്കണം. അതേപോലെ തന്നെ നിങ്ങൾ ടൈം ഇൻവെസ്റ്റ് ചെയ്യാൻ ടൈം നല്ല രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യണം. പിന്നെ നിങ്ങൾക്കൊരു പ്രോപ്പറായിട്ടൊരു ടൈമിങ് വേണം, നിങ്ങൾ നിങ്ങളുടേതായൊരു ക്രിയേഷൻ കൊണ്ടുവരണം എന്നൊക്കെ. അപ്പോൾ നമ്മുടെ ജാസ്മിന് സിജോ കുറേ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ, ഇവരൊക്കെ സോഷ്യൽ മീഡിയ യൂട്യൂബേഴ്സ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ ജാസ്മിൻ ഓരോരോ പോയിന്റുകൾ എങ്ങനെയാണ് അങ്ങനെയാണ് പറയേണ്ടതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നോറേനെ വിളിച്ചു, അത് കഴിഞ്ഞ് സായിനെ വിളിച്ചു, നെക്സ്റ്റ് ചിലപ്പോൾ ജാസ്മിനെയൊക്കെ ആയിരിക്കും വിളിക്കുന്നത്. യൂട്യൂബേഴ്സിനെ വിളിച്ച് കഴിഞ്ഞിട്ടായിരിക്കാം ഇവരുടെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എങ്ങനെയാണ് യൂട്യൂബിൽ വളരാൻ പറ്റുന്നത്, യൂട്യൂബിൽ എങ്ങനെയാണ് നിങ്ങൾ ഫോളോവേഴ്സിനെ ഉണ്ടാക്കുന്നത്, ഇത്ര സബ്സ്ക്രൈബേഴ്സിനെ ഉണ്ടാക്കുന്നുണ്ട്, ഏണിങ്സ് ഉണ്ടോ, അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ട് നമ്മുടെ സായി. എന്താണെങ്കിലും നമ്മുടെ സപ്പോർട്ട് ചെയ്ത് പോയിന്റൊക്കെ നമ്മുടെ ജാസ്മിന് സിജോ പറഞ്ഞും കൊടുക്കുന്നുണ്ട്.